തൽക്കാലത്തേക്ക് ജീവിക്കാനൊരു വഴി, അത് മാത്രമേ ഞാൻ ചിന്തിക്കുന്നുള്ളൂ. എന്റെ മക്കള് പട്ടിണി കിടക്കരുത്.
പക്ഷേ ആ കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസം, എല്ലാവരെയും പോലെ ഈ സമൂഹത്തിൽ വളരാനുള്ള അവകാശം അവർക്കും ഇല്ലേ? എത്ര കാലം തനിക്ക് ആ കുഞ്ഞിനെ ഒളിച്ചു വെക്കാൻ കഴിയും? ഇന്നല്ലെങ്കിൽ നാളെ തന്നെ ആ കുട്ടിയുടെ അച്ഛൻ കണ്ടെത്തില്ലാന്ന് തനിക്ക് തോന്നുന്നുണ്ടോ? അങ്ങനെ കണ്ടെത്തിയാൽ അതിന്റെ പരിണിത ഫലം എന്താവുമെന്ന് താൻ ആലോചിച്ചിട്ടുണ്ടോ?
എന്തൊക്കെയായാലും എന്റെ ജീവിതത്തിലുണ്ടായ പീഡനങ്ങളെക്കാൾ എത്രയോ ഭേദമായിരിക്കും അത്. കാരണം അയാൾക്കൊരല്പം മനസാക്ഷിയുള്ളതായി എനിക്ക് തോന്നിയിട്ടുണ്ട്.
അങ്ങനെയാണെങ്കിൽ അയാളെ ഒരുപാട് വിഷമിപ്പിക്കാതെ കുഞ്ഞിനെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കി പതുക്കെ അയാളുടെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുക്കാൻ നോക്ക്. സർവശക്തൻ നമുക്കായി മാറ്റിവെച്ചിരിക്കുന്ന ചില വേദനകളുണ്ട്. അത് നമ്മൾ സഹിച്ചു തന്നെ തീരണം. അത് മറ്റൊരാളെ വേദനിപ്പിക്കുകയല്ല പ്രതിവിധി.
ഞാൻ പോട്ടെ സിസ്റ്ററെ.
ഇപ്പൊ തന്നെയാണോ വരാന്ന് പറഞ്ഞത്?
അതവര് ഇങ്ങോട്ട് പുറപ്പെട്ടിട്ടുണ്ട്.
ഏതാ ഏജൻസി?
അതൊരു ഓൺലൈൻ ഏജൻസിയാ, ഡ്രാഗൺ വേൾഡ്.
നല്ല പേര്.
May come in sir?
കേറി വാ അനിയ, കുറെ നേരമായി കാത്തിരിക്കുന്നു.
Kishore.
ഇരിക്കൂ കിഷോർ.
Thank you sir.
പറയൂ, എന്തായി കാര്യങ്ങൾ?
ഡീറ്റെയിൽസ് മുഴുവൻ ഈ ഫയലിലുണ്ട് സാർ. മേഡവും മക്കളും മാനന്തവാടിയിലെ ഒരു കന്യാസ്ത്രീ മഠത്തിലുണ്ട്.
മഠത്തിലോ? അവിടെ ആരാ?
അതറിയില്ല സാർ. ഒരുപക്ഷെ ആശ്രയത്തിന് വേണ്ടി കയറി ചെന്നതാവും. ഇപ്പോൾ മേഡവും മക്കളും അവിടെ സേഫാണ്. അവിടെ ഒരു മെഴുകുതിരി യൂണിറ്റിൽ മേഡം എന്തോ ജോലി നോക്കുന്നുണ്ട്.
ഇത്ര പെട്ടെന്ന് ജോലിയും ശരിയായോ? ഭയങ്കരിയാണല്ലോ.
അവര് സേഫ് ആണല്ലോ അല്ലേ?
അതെ സാർ, കുഞ്ഞുങ്ങൾ വളരെ ഹാപ്പിയാണ്. മാമും അതെ. സാറ് പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ ടീം അങ്ങോട്ട് പോയിട്ടുമില്ല.
യെസ് യെസ്, അവരെ ഡിസ്റ്റർബ് ഒന്നും ചെയ്യണ്ട.
എങ്കിൽ പിന്നെ ഞാൻ പൊക്കോട്ടെ സാർ. ദാ file.
Thank you so much. Payment credit ആയിട്ടുണ്ടാവും.
Thank you sir, thank you so much. Okay sir.
താൻ ഇവിടെ ചിരിച്ചോണ്ടിരിക്കുകയാണോ? എഴുന്നേക്ക്, പോകാം.
എങ്ങോട്ട്?
ഇത് നല്ല കൂത്ത്. മോളെ കൊണ്ടുവരണ്ടേ? പറ്റുമെങ്കിൽ വസുധയ്ക്കെതിരെ ഒരു കേസും കൊടുക്കണ്ടേ?
തൽക്കാലം അതൊന്നും വേണ്ട, നമുക്ക് പതുക്കെ പോവാം.
ഏയ്, അത് ശരിയാവില്ല. എത്രയും പെട്ടെന്ന് സാവിത്രി ആന്റിയെ വിളിച്ചു പറയണം.
എടോ, അതൊക്കെ ഞാൻ പറഞ്ഞോളാം. പെട്ടെന്നങ്ങനെ അതൊന്നും അവതരിപ്പിക്കണ്ട.
അതെന്താ?
അമ്മയറിഞ്ഞാൽ അമ്മാവനറിയും, അമ്മാവനറിഞ്ഞാൽ പിന്നെ പറയണ്ടല്ലോ. വസുധയെ ജയിലിൽ കയറ്റാതെ അവരൊന്നും അടങ്ങിയിരിക്കില്ല. അതുകൊണ്ട് ഞാൻ ആദ്യം ഒന്ന് വസുധയെടുത്ത് സംസാരിക്കട്ടെ, അതിനുശേഷം മതി ബാക്കി കാര്യങ്ങളൊക്കെ.
അപ്പോ കുഞ്ഞിനെ കണ്ടെത്തിയ കാര്യം പറയുന്നില്ലേ?
തീർച്ചയായും പറയണം. ബാക്കി കാര്യങ്ങൾ അവരുടെ റിയാക്ഷൻ അനുസരിച്ച് തീരുമാനിക്കാം.
ഇപ്പോ ഞാൻ എന്ത് വേണം അത് പറ.
ഇപ്പൊ താനൊന്ന് വായടച്ച് മിണ്ടായിരിക്കെ. ബാക്കി കാര്യങ്ങൾ ഞാൻ അമ്മയുമായി സംസാരിച്ചതിന് ശേഷം തീരുമാനിക്കാം.
ശരി ബോസ്, ഇനി ഞാനായിട്ട് പ്ലാൻ മുടക്കുന്നില്ല.
താൻ കഴിച്ചായിരുന്നോ? താഴേക്ക് കണ്ടേയില്ലല്ലോ.
അങ്ങനെയൊക്കെയുള്ള ചിന്ത സനീഷേട്ടനുണ്ടോ? ഞാൻ കരുതി എന്നെ തന്നെ മറന്നു തുടങ്ങിയെന്ന്.
അതെന്താടോ അങ്ങനെ തോന്നാൻ? താനല്ലേ എന്തിനും ഇതിനും എന്നെ അവോയ്ഡ് ചെയ്യുന്നത്?
അതെ, എന്തിനും ഏതിനും ഞാനാണല്ലോ കുറ്റക്കാരി.
മതി മതി, ഇനിയിപ്പോ അതും പറഞ്ഞ് വെറുതെ മുഷിയണ്ട. ഞാൻ നിന്നെ കുറ്റപ്പെടുത്തിയതല്ല. ഒരു സ്വസ്ഥതയും സമാധാനം ഇല്ലാത്ത അവസ്ഥയിലാണ് എൻ്റെ ഓരോ ദിവസവും. അതിൻ്റെ ടെൻഷൻ്റെ ഇടയ്ക്ക് നിന്നോടൊന്ന് സ്നേഹത്തോടെ സംസാരിക്കാൻ പോലും എനിക്ക് കഴിയാറുമില്ല. നിലവിലൊരു ജോലി പോലും ഇല്ലാത്ത അവസ്ഥയാണ് എൻ്റേതെന്ന് നിനക്കറിയില്ലേ? ഇനി അച്ഛൻ ഫാക്ടറിയും ബിസിനസ്സും ഒന്നും എന്നെ ഏൽപ്പിക്കുമെന്ന് എനിക്കൊരു പ്രതീക്ഷയുമില്ല. മുന്നോട്ട് നമുക്ക് ജീവിക്കാതെ പറ്റില്ലല്ലോ രജിതേ. ഞാൻ ഒരു പുതിയ ബിസിനസ് തുടങ്ങിയാലോ എന്ന് ആലോചിക്കുക. എന്താ നിന്റെ അഭിപ്രായം?
അതെന്തായാലും വളരെ നല്ല അഭിപ്രായം തന്നെയാ. പക്ഷേ ഇതൊക്കെ എന്തിനാ എന്നോട് പറയുന്നേ?
ഞാനൊരു ബിസിനസ് തുടങ്ങുന്നത് എൻ്റെ ഭാര്യയോടല്ലാതെ പിന്നെ ആരോടാ ഞാൻ പറയണ്ടേ? ഒരു ബിസിനസ് തുടങ്ങണമെങ്കിൽ കുറച്ച് പൈസയുടെ ആവശ്യമുണ്ട്. എന്നെ സഹായിക്കാൻ നീ വിചാരിച്ചാൽ കഴിയും.
എങ്ങനെ? മനസ്സിലായില്ല.
അത് പിന്നെ ബിസിനസ് തുടങ്ങുന്നത് നമുക്ക് രണ്ടുപേർക്കും വേണ്ടിയാണല്ലോ. അപ്പോൾ തൽക്കാലം തൻ്റെ ഗോൾഡ് എനിക്കൊന്ന് മറിക്കാൻ തരണം. അല്ല, ബിസിനസ് തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്കിത് എത്രയും വേഗം തിരിച്ചെടുക്കാം.
നടക്കില്ല, നടക്കില്ല എന്ന് പറഞ്ഞാൽ നടക്കില്ല. കുറെ ദിവസമായിട്ട് ഇല്ലാത്ത സ്നേഹവും വാരി പൊതിഞ്ഞു വന്നത് ഇതിനായിരുന്നല്ലേ? പറഞ്ഞു തുടങ്ങുമ്പോ തന്നെ എനിക്ക് തോന്നി എന്നെ കൊണ്ട് എന്തോ കാര്യസാധ്യത്തിനാണെന്ന്. പറഞ്ഞു തീരട്ടെ എന്ന് കരുതി കാത്തു നിന്നതാ ഞാൻ.
നീ ഇങ്ങനെ ഒച്ചയിടേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ അധ്വാനിക്കുന്നത് നിനക്കും കൂടി വേണ്ടിയാണെന്ന് നീ ഓർക്കണം. തൽക്കാലം ഒന്ന് സഹായിക്കാനല്ലേ ഞാൻ പറഞ്ഞുള്ളൂ. അതിന് ഇത്രയ്ക്ക് ബഹളം വെച്ച് അമ്മയും കൂടി അറിയിക്കണ്ട.
ഈ ഐഡിയ നിങ്ങളുടെ അമ്മയുടേതായിരിക്കും അല്ലേ? അവരോട് പറഞ്ഞേക്ക് വസുധയല്ല രജിതാന്ന്. വസുധയുടെ അസ്ഥിവാരം വരെ പറിച്ചുകൊണ്ട് വന്ന് അമ്മയും മക്കളും അനുഭവിച്ചില്ലേ? ഇന്നും അവളുടെ ആഭരണങ്ങൾ ഇട്ട് ഞെളിഞ്ഞു നടക്കുന്നുണ്ടല്ലോ നിങ്ങളുടെ അമ്മ. അതൊക്കെ അഴിച്ചു തരാൻ പറ, മോന് പുതിയ ബിസിനസ് തുടങ്ങാൻ വേണ്ടിട്ട്.
വാ ഇടയ്ക്കടി. ഒരു കുടുംബമാകുമ്പോ ഭാര്യയ്ക്കും ഭർത്താവിന് എന്തെങ്കിലും പ്രയാസം വന്നാ അവർ പരസ്പര സഹായമായിരിക്കും. അത് മാത്രം ഞാൻ നിന്നോട് ആവശ്യപ്പെട്ടുള്ളൂ.
അതിനാരാ നിങ്ങളുടെ ശരിക്കുള്ള ഭാര്യ? അതിനാദ്യം തീരുമാനമാവട്ടെ, എന്നിട്ട് മതി ഇത്തരം പ്രഹസനമൊക്കെ. അതുവരെ രജിതയുടെ ഒരു ചില്ലി കാശ് നിങ്ങൾക്കോ നിങ്ങളുടെ കുടുംബത്തിനോ തരില്ല.
നീ 1000 പ്രാവശ്യം വസുധയെ കുറ്റം പറയുന്നുണ്ടല്ലോ. നിന്റെ സ്ഥാനത്ത് വസുധയായിരുന്നെങ്കിലേ എപ്പോഴെല്ലാം തന്നേനെ.
അതാണല്ലോ വസുധയും ഞാനും തമ്മിലുള്ള വ്യത്യാസം. അങ്ങനെ തന്നതുകൊണ്ടാണല്ലോ വസുധ വെറും വട്ടപൂജ്യമായി പോയത്. പക്ഷേ എന്റെ അച്ഛന്റെ പേര് മുകുന്ദ മേനോനെന്നാ. അങ്ങനെ എന്നെ പറ്റിച്ചു പോകാന്ന് ആരും കരുതണ്ട.
ഓ, തുടങ്ങി. ഒന്ന് നിർത്തുന്നുണ്ടോ?
ആദ്യം നിങ്ങൾ വായടയ്ക്കാൻ നോക്ക്. സ്വർണം ചോദിക്കാൻ വന്നേക്കുന്നു.
എന്താ മോനെ?
അമ്മേ, വസുധയും മക്കളുള്ള സ്ഥലം കണ്ടുപിടിച്ചിട്ടുണ്ട്.
ഉള്ളതാണോ മോനെ?
അതെ അമ്മേ, വിശ്വസിക്കാൻ പറ്റുന്ന ആള് തന്നെയാ എന്നോടിത് പറഞ്ഞത്.
എങ്കി പിന്നെ നേരം കളയണ്ട, നീ വേഗം പോകാൻ നോക്ക്.
ആ.
നീ എന്താ മോനെ ആലോചിക്കുന്നേ?
ഞാൻ പോയാല് മോള് എന്നോടൊപ്പം വരുമോ? അവള് വന്നില്ലെങ്കിലോ?
വരാതെ എവിടെ പോവാനാ?
അമ്മേ, അതല്ല, അവളിപ്പോ വസുധയുടെ പോലെ ഉള്ളത്. എന്നെ കണ്ടാ ചിലപ്പോ.
എടാ, നീ അവളുടെ അച്ഛനാ
അമ്മേ, അത് അവളും കൂടെ മനസ്സിലാക്കണ്ടേ?
എന്ന് കരുതി.
ആ ചേച്ചിക്ക് മനസ്സിലായില്ലേ? ഇവൻ വേണമെങ്കിലേ നമ്മുടെ കൊച്ചിനെ അവർക്ക് കൊടുത്തിട്ട് വരാൻ തയ്യാറാണെന്ന്.
അമ്മാവാ,
അമ്മാവൻ തന്നെയാ നിനക്കാ ബോധമില്ലാതാവുന്നത്.
അങ്ങനെയാണോ ഞാൻ പറഞ്ഞത്?
എന്ത് തന്നെയാണെങ്കിലും നീ പറഞ്ഞു വരുന്നത് മുഴുവനും ആ വസുധയ്ക്ക് അനുകൂലമായിട്ടാണല്ലോ. അതെനിക്ക് മനസ്സിലാവുന്നുണ്ട്.
ഞാൻ പറഞ്ഞത് മോൾ എന്റെ കൂടെ വരാൻ തയ്യാറായില്ലെങ്കിലോ എന്നാ.
നേരെ സ്റ്റേഷനിൽ പോയി പറയണം. അവരുടെ പേരിൽ കേസ് കൊടുക്കുക ആദ്യം ചെയ്യേണ്ടത്. അതിനുശേഷം മാത്രം അങ്ങോട്ട് പോയാൽ മതി.
എടാ, കേസ് കൊടുക്കാനോ?
പിന്നെ കൊടുക്കാതെ ചേച്ചി ഒന്ന് ചിന്തിച്ചു നോക്കിയേ, മറ്റൊരു വീട്ടിലെ കുട്ടിയും കൊണ്ടാണ് അവൾ ഇങ്ങനെ പോയതെങ്കിലേ ഇന്നവൾ ജയിലിൽ കിടന്നേനെ. അതുകൊണ്ട് തന്നെ ഉറപ്പായും കേസ് കൊടുക്കണം. അവൾ കുറച്ച് പഠിക്കട്ടെ.
അതൊക്കെ ഇനി വേണോ? നമ്മളുടെ കുഞ്ഞു പോയതുകൊണ്ടല്ലേ, അല്ലാതെ അവള് തട്ടിക്കൊണ്ടു പോയതൊന്നും അല്ലല്ലോ.
കൊച്ചിന് എന്തൊക്കെയോ മരുന്നും മന്ത്രമൊക്കെ കൊടുത്ത് വശത്താക്കി വെച്ചിട്ട് അതിനെ വശീകരിച്ചത് തന്നെയാ. എല്ലാം കൂടി ചേർത്ത് വേണം കേസ് കൊടുക്കാൻ. നീ എന്താ ആലോചിക്കുന്നത്? ഞാൻ പറയുന്ന പോലെ അങ്ങ് ചെയ്താൽ മതി.
ആദ്യം അത് മോള് തന്നെ ആണോന്നൊന്ന് ഉറപ്പിക്കട്ടെ. തിടുക്കം കൂട്ടണ്ട.
അത് നമ്മുടെ കൊച്ചു തന്നെ ആണെങ്കിൽ പിന്നൊന്നും നോക്കണ്ട, കേസ് കൊടുക്കേ വേണ്ടത്.
അതൊക്കെ ഞാൻ നോക്കിയും കണ്ടും ചെയ്തോളാം. എന്റെ കുഞ്ഞല്ലേ, എനിക്കറിയാം.
അത് നിന്റെ മാത്രം കുഞ്ഞല്ല, എന്റെ മകളുടെ കുഞ്ഞുകൂടിയാ.
അമ്മേ, ആദ്യം അത് ആരാണെന്നൊന്ന് ഉറപ്പിക്കട്ടെ. അവിടെ ഒരു സ്ത്രീയും രണ്ട് കുട്ടികളും ഉണ്ടെന്ന് പറഞ്ഞതല്ലാതെ അത് വസുധ മക്കളാണെന്ന് കൺഫേം ആക്കിയിട്ടൊന്നുമില്ല.
അപ്പോ അതിനി ഉറപ്പായിട്ടില്ലേടാ?
ഇല്ലമ്മേ, ഒരു വിവരം ലഭിച്ചെന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ എന്തായാലും ഒന്ന് പോയി നോക്കിയിട്ട് വരാം.
വസുധ എന്താ ഇവിടുത്തെ ജോലിയൊക്കെ പെട്ടെന്ന് പഠിച്ച പോലെ ഉണ്ടല്ലോ.
ഇഷ്ടത്തോടെ ചെയ്യുന്നുണ്ടാ പെട്ടെന്ന് പഠിക്കാൻ പറ്റുന്നേ.
അമ്മേ,
ഇവർ രണ്ടുപേരും വസുധയുടെ കുട്ടികളാണോ?
അതെന്ത് ചോദ്യം എന്റെ ലതേച്ചി.
അമ്മേ, നമുക്ക് പോവാം.
പോകാം മോളെ, ഒരു 10 മിനിറ്റ് കൂടി.
എന്നാ ഞങ്ങൾ പുറത്തുണ്ടാകും കേട്ടോ.
സൂക്ഷിക്കണേ, സൂക്ഷിക്കണേ, വീഴല്ലേ.
വസുധയുടെ ഭാഗ്യ, അല്ലെങ്കിൽ ഇത്രയും നല്ല കുട്ടികളെ കിട്ടില്ലല്ലോ. അല്ല, നിന്റെ ഡ്യൂട്ടി കഴിയാറായില്ലേ?
ആ, സമയം കഴിഞ്ഞു, ഞാൻ ഇറങ്ങാൻ തുടങ്ങായിരുന്നു. എന്നാ ഞാൻ ഇറങ്ങട്ടെ.
സച്ചൂട്ടാ ഓടല്ലേ, അവിടെ നിക്ക്, അവിടെ നിക്കാൻ. സച്ചൂട്ടാ ഓടല്ലേ, അവിടെ നിക്കാൻ. സച്ചുക്കുട്ടാ നിക്കാനാ പറഞ്ഞത്. അയ്യോ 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 സച്ചൂട്ടാ,
അയ്യോ ചേച്ചി, എന്ത് പറ്റി?
അയ്യോ അയ്യോ, എനിക്ക് സുഖമില്ല.
മോളെ, അയ്യോ മോളെ, എന്താ എന്താ വയ്യേ നിനക്ക്? എന്താടാ?
ചേച്ചി ഓടിപ്പോ ചേച്ചിക്ക് വയ്യാതായി അമ്മ.
എനിക്കൊന്നുമില്ല അമ്മേ, ദേ നോക്കിക്കേ.
അമ്മ പേടിപ്പിച്ചു കളഞ്ഞല്ലോ മോളെ.
ഞാനും പേടിച്ചു അമ്മ.
വികൃതി ഒന്നും കാണിക്കാതിരിക്കാൻ പറഞ്ഞ അനുസരിക്കില്ലല്ലോ. എന്നിട്ട് മനുഷ്യനെ പേടിപ്പിക്കുകയാണോ രണ്ടുപേരും? നല്ല അടി കിട്ടാത്തതിന്റെ കുഴപ്പമാ.
സോറി അമ്മ, ഇനി ഓടില്ല. അമ്മ, സിസ്റ്റർ അമ്മ പറഞ്ഞേ നാളെ മുതൽ സ്കൂളിൽ പോവാൻ.
എന്നോടും പറഞ്ഞമ്മേ. അപ്പൊ പുസ്തകമൊക്കെ വേണ്ടേ അമ്മേ?
അതൊക്കെ തൽക്കാലത്തേക്കുള്ളത് സിസ്റ്ററമ്മ തരും. ബാക്കി അമ്മയ്ക്ക് ശമ്പളം കിട്ടുമ്പോ നമുക്ക് 3 പേർ കൂടി ടൗണിൽ പോയി വാങ്ങാം.
അപ്പൊ നമുക്ക് ഐസ്ക്രീം വാങ്ങണം.
ചേച്ചിക്ക് പനിയൊന്നും ഇല്ലെങ്കിൽ ഐസ്ക്രീം കഴിക്കാം. അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരും ചായയും പഴംപൊരിയും കഴിക്കണം കേട്ടോ.
എനിക്ക് പൊറോട്ട മതി അമ്മ.
എനിക്കും പൊറോട്ട മതി.
ശരി, സമ്മതിച്ചു. രണ്ടാൾക്കും പറോട്ട വാങ്ങിത്തരാം.
അമ്മയ്ക്കെപ്പഴാ സാലറി കിട്ടുക?
ഇനിയും കുറച്ചുകൂടെ കഴിയണം.
അച്ഛൻ തന്ന പോക്കറ്റ് മണി കൊറേ പൈസ ഉണ്ടായിരുന്നു, പക്ഷെ അതൊക്കെ വീട്ടിലായി പോയമ്മേ.
അതൊന്നും സാരമില്ല മോളെ. എന്റെ മക്കൾക്ക് രണ്ടുപേർക്കും വേണ്ടതൊക്കെ വാങ്ങിച്ചു തരാൻ അമ്മയുടെ സാലറി കൊണ്ട് കഴിയും.
നമുക്കിനി തിരിച്ചു പോണ്ടമ്മ.
നമ്മൾ ഇന്ന് തിരിച്ചു പോവൂല സച്ചൂട്ടാ. നമ്മൾ രണ്ടാളും അമ്മയും ഇനി ഇവിടെ ജീവിക്കും അല്ലേ അമ്മേ?
അല്ല മോളെ, മോൾക്ക് അച്ഛനെ കാണണ്ടേ?
അച്ഛനെ കാണാൻ നമുക്ക് ഒരുമിച്ച് പോവാ അമ്മേ. ഇല്ലെങ്കിൽ അമ്മയ്ക്ക് എന്നെ കാണാൻ സങ്കടമാവില്ലേ?
സങ്കടമൊക്കെ ആവും, എന്നാലും അച്ഛന്റെ സങ്കടവും നമ്മൾ കാണണ്ടേ? അതുകൊണ്ട് എന്റെ മോൾ അച്ഛനെ കാണാൻ പോണം. അച്ഛനിപ്പോ മോളെ കാണാതെ കരഞ്ഞു നടക്കുകയായിരിക്കും.
ആണുങ്ങൾ കരയാറില്ല.
ആഹാ.
ഞാൻ പറഞ്ഞില്ലേ, കാര്യങ്ങളൊന്നും വിചാരിച്ച പോലെ നടക്കില്ല.
താനിത് പ്രതീക്ഷിച്ചിരുന്നു അല്ലേ?
അമ്മ മാത്രമായിരുന്നെങ്കിൽ ഞാൻ എങ്ങനെയെങ്കിലും പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തേനെ. പക്ഷേ കൃത്യസമയത്ത് അമ്മാവൻ കയറി ഇടപെട്ടു.
ബാക്കി അങ്ങേര് സ്കോർ ചെയ്തിട്ടുണ്ടാവുമല്ലോ.
പറയാനുണ്ടോ, നിറഞ്ഞാടുകയായിരുന്നു. വസുധയെ ജയിലിൽ കയറ്റാതെ ഉറങ്ങില്ലെന്നായിരുന്നു.
എന്നിട്ട്
എന്നിട്ടെന്താ, കണ്ടുപിടിച്ചത് വസുധയും മക്കളെ അല്ല എന്ന് പറഞ്ഞ് തൽക്കാലം തടിതപ്പി.
അതെന്നിട്ട് ആരെങ്കിലും വിശ്വസിച്ചോ?
അമ്മ പകുതി വിശ്വസിച്ചു, അമ്മാവൻ തീരെ വിശ്വസിച്ച മട്ടില്ല. അവരൊക്കെ വസുധയെ കിട്ടാൻ തക്കം പാത്ത് നിൽക്കുകയാണ്. എന്തെങ്കിലും ഒരു ചാൻസ് ലഭിച്ചാൽ അവളെ കൊടുക്കും.
അതിന് തനിക്കെന്താ?
ഒരു ജന്മം മുഴുവൻ അനുഭവിക്കാനുള്ള വേദന അനുഭവിച്ചു കഴിഞ്ഞ സ്ത്രീയാണവള്. എൻ്റെ മോളെ സ്നേഹിച്ചു എന്ന കുറ്റത്തിന് അവളെ ഇനിയും വേദനിപ്പിക്കാൻ എനിക്ക് കൂട്ടിക്കാൻ കഴിയില്ല സോജ. അത് പറഞ്ഞാൽ തനിക്കൊരു പക്ഷേ മനസ്സിലായെന്ന് വരില്ല.
ക്ഷമിക്കടാ, ഞാൻ മറ്റൊന്നും ചിന്തിച്ചില്ല. നീ പറഞ്ഞതാ ശരി. നമ്മുടെ മോളെ അമ്മയുടെ സ്ഥാനത്ത് നിന്ന് സ്നേഹിച്ചതല്ലേ, നമ്മളല്ലാതെ മറ്റാരവളെ രക്ഷിക്കുക?
എൻ്റെ മോള് ഒരുപാട് ആഗ്രഹിച്ചതാ ഒരമ്മയുടെ സ്നേഹം. അതെങ്ങനെ വസുധയിൽ വന്നെന്ന് എനിക്കറിയില്ല സോജ. അമ്മയിൽ നിന്ന് വന്ന ഒരു ക്രൂരമായ തമാശ. അത് സത്യമാണെന്ന് വിശ്വസിച്ച് എൻ്റെ മോള് ഓടിപ്പാഞ്ഞ് ചെന്നപ്പോ വസുധ കൈനീട്ടിയവളെ സ്വീകരിച്ചില്ലേ സോജ? ആ ഒരൊറ്റ നിമിഷത്തെ കടപ്പാട് മാത്രം മതി എനിക്ക് ഈ ജന്മം മുഴുവൻ.
പോട്ടടാ, വിട്ടുകള. താൻ ടെൻഷൻ ആവണ്ട, ഞാനുണ്ട് കൂടെ. വസുധയും മക്കളും ഇനി ഏറ്റവും സേഫ് ആയിരിക്കും. ആദ്യം നമുക്ക് അവരെ അവിടെ നിന്ന് മാറ്റണം.
ഞാനും അത് തന്നെയാ തീരുമാനിച്ചിരിക്കുന്നത്. ആദ്യം അവളൊന്ന് കാണട്ടെ. നമ്മൾ ശത്രുക്കളല്ലാന്ന് അവളെ ബോധ്യപ്പെടുത്തിയാൽ മാത്രമേ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ മുന്നോട്ട് നീക്കാൻ കഴിയൂ.
എങ്കിൽ ഇനി വൈകണ്ട, എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് പോകണം. ഇപ്പോൾ അവിടെ സേഫ് ആണെങ്കിലും ഒരുപക്ഷെ അവിടെ നിന്ന് മാറ്റാൻ വസുധ പ്ലാൻ ചെയ്യില്ലെന്ന് നമുക്ക് ഉറപ്പിക്കാൻ കഴിയില്ല.
അതെ, ഇനിയും വൈകിക്കണ്ട.
ഞാനും ചേച്ചി ഇന്ന് പള്ളിയിൽ പോയി മെഴുകുതിരി കത്തിച്ച് പ്രാർത്ഥിച്ചു.
ആഹാ, നല്ല കുട്ടികളാണല്ലോ. എന്നിട്ട് എന്താ പ്രാർത്ഥിച്ചേ?
അമ്മേനെ ഞങ്ങളെയും ആർക്കും കാണാൻ കഴിയല്ലേ ഈശോയേന്ന്.
എന്നിട്ട് ഈശോ എന്ത് പറഞ്ഞു?
ഈ കഥ ഇനി എങ്ങോട്ട്? കഴുകൻ കണ്ണുകളുമായി വസുധയ്ക്ക് പിന്നാലെ കൂടിയ മാനവിൽ നിന്നും അവർ രക്ഷപ്പെടുമോ? ഗിരിയുടെ പണത്തിനും സ്വാധീനത്തിനും സംരക്ഷിക്കാൻ കഴിയുമോ?
എന്റെ കാര്യത്തെക്കുറിച്ച് എനിക്ക് ഒരു പേടിയില്ല സിസ്റ്ററെ. പക്ഷെ എന്റെ മക്കള് ഇനി എങ്ങോട്ടാ ഞാൻ പോവേണ്ടതെന്ന് എനിക്കറിയില്ല സിസ്റ്ററെ.
വരാൻ പോകുന്ന കൊടുംകാറ്റിൽ വിധി ആരുടെ പക്ഷം? കാണുക വസുധ തുടർന്നുള്ള ഭാഗങ്ങളിൽ.
അല്ല, ഇതിപ്പോൾ മാനവുണ്ടല്ലോ ഞാൻ ചെയ്യുന്ന ക്യാരക്ടർ, ഇത് വസുധയുടെ ആളാണോ അതോ വസുധയുടെ എതിരാളികളുടെ ആളാണോ? നിങ്ങളെപ്പോലെ തന്നെ ഇനിയുള്ള ഭാഗങ്ങൾ അറിയാൻ എനിക്കും താല്പര്യമുണ്ട്. നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? കമൻറ്റ് ചെയ്തേ.